കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ തെക്കേക്കരയിലെ മുള്ളിക്കുളങ്ങരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് മുള്ളിക്കുളങ്ങര ദേവീക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീഭദ്രകാളിയാണ്. മുള്ളിക്കുളങ്ങര ഉൾപ്പെടുന്ന മാവേലിക്കര താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക് എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നു. മാവേലിക്കരയ്ക്ക് പടിഞ്ഞാറായി 3 കിലോമീറ്റർ മാറിയും കായംകുളത്ത് നിന്ന് 9 കിലോമീറ്റർ മാറിയും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വിവിധ കരകൾ ഉൾപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും മൂലസ്ഥാനമായ ആൽത്തറമൂട് ഉൾപ്പെടുന്ന പോനകമാണ് ഒന്നാം കര. പല്ലാരിമംഗലം, കാര്യക്കാരുടെ കളത്തട്ട്, ഉമ്പർനാട്, കൈലാസനാഥ തുടങ്ങിയ വിവിധ പ്രധാന കരകളാണ് ക്ഷേത്രത്തിലുള്ളത്. ചെട്ടികുളങ്ങര ദേവിയുടെ ജ്യേഷ്ഠത്തിയാണ് മുള്ളിക്കുളങ്ങരയമ്മ എന്നാണ് വിശ്വാസം. പുരാതന കാലത്ത് ചെട്ടികുളങ്ങരയിൽ നിന്ന് മുള്ളിക്കുളങ്ങരയിലെത്തിയ ഒരു കൂട്ടർ അവിടെ കെട്ടുകാഴ്ചയൊരുക്കി. അന്നു മുതൽ മുള്ളിക്കുളങ്ങരയിൽ കെട്ടുകാഴ്ച ഒരു പതിവായി. എന്നാൽ എന്തോ കാരണത്താൽ ഒരിക്കൽ അത് മുടങ്ങി. അതിന് കാരണം ചെട്ടികുളങ്ങര ദേവിയാണെന്ന് മുള്ളിക്കുളങ്ങരയമ്മ വിശ്വസിക്കുകയും ദേവിയോട് പിണങ്ങുകയും ചെയ്തു. പറയെടുപ്പ് വേളയിൽ ഒരു ദിനം സഹോദരിയായ മുള്ളിക്കുളങ്ങര അമ്മയെ കാണാൻ പോകുന്ന പതിവ് ചെട്ടികുളങ്ങര അമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അത്തവണ ചെന്നപ്പോൾ സഹോദരി അത് സ്വീകരിച്ചില്ല. അതിൽ പ്രതിഷേധിച്ച് ചെട്ടികുളങ്ങരയമ്മ പിന്നീട് അങ്ങോട്ട് എഴുന്നള്ളിയില്ല. ഇതിനുശേഷം ആ നാട്ടിൽ വസൂരി പടർന്നു പിടിച്ചു. ഇതിന് കാരണം ചെട്ടികുളങ്ങര അമ്മയുടെ കോപമാണെന്ന് മനസ്സിലാക്കിയ മുള്ളിക്കുളങ്ങര നിവാസികൾ അമ്മയോട് പിണക്കം മാറ്റുവാൻ അപേക്ഷിച്ചു. ഇതേ തുടർന്ന് അടുത്ത വർഷം മുതൽ ളാഹയിൽ ജംഗ്ഷനിൽ അമ്മയ്ക്ക് അൻപൊലി നൽകി തുടങ്ങി. പിണക്കം മാറ്റിയ സഹോദരിമാർ സന്തോഷത്തോടെ ആലിംഗനം ചെയ്തു. അങ്ങനെയാണ് ളാഹയിൽ ജംഗ്ഷനിലെ അൻപൊലി തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. മീനഭരണി മഹോത്സവമാണ് പ്രധാന ഉത്സവം. ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു ഉത്സവമാണ് മീനമാസത്തിലെ അശ്വതി. മേടഭരണിയോടനുബന്ധിച്ചുള്ള ഗുരുതിയും വൃശ്ചികച്ചെറുപ്പും ഇവിടെ ആഘോഷിക്കുന്നു. രക്തപുഷ്പാഞ്ജലി, പന്തീരാഴി, കുരുതി, കളമെഴുത്തും പാട്ടും എന്നിവ ദേവിയുടെ ഇഷ്ട വഴിപാടുകളാണ്. മീനഭരണി ഉത്സവ ദിവസം ഉച്ച കഴിഞ്ഞ് കെട്ടുകാഴ്ച ഉത്സവം നടക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കരകളുടെ പങ്കാളിത്തത്തോടെയാണ് കെട്ടുകാഴ്ച നടക്കുന്നത്. ഭീമാകാരമായ അലങ്കരിച്ച എടുപ്പ് കുതിരകളും രഥങ്ങളും ഇതിഹാസ കഥാപാത്രങ്ങളുടെ രൂപങ്ങളും ഘോഷയാത്രയായി ക്ഷേത്രത്തിന് കിഴക്കുവശത്തായി അണിനിരക്കും. രാത്രി സമയത്ത് ദേവിയുടെ ബിംബം ജീവതയിൽ ഓരോ കെട്ടുകാഴ്ചയും സന്ദർശിച്ച് ദേവി എല്ലാ കരകളിലും പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു.
നാല് ചക്രങ്ങളിൽ ഉറപ്പിക്കുന്ന അടിച്ചട്ടത്തിന്റെ മുകളിലാണ് ഓരോ തട്ടുകളും പണിതുറപ്പിക്കുക. സമചതുരാകൃതിയിൽ ഒരേ വലിപ്പത്തിൽ മേൽക്കൂടാരം വരെ പോകുന്നതാണ് കുതിരയുടെ ഘടന. അടിക്കൂടാരം, ഇടക്കൂടാരം, മേൽക്കൂടാരം എന്നീ മൂന്ന് ഭാഗങ്ങൾ കുതിരയ്ക്കുണ്ട്. ഇടക്കൂടാരത്തിനും അടിക്കൂടാരത്തിനും ഇടയിലുള്ള സ്ഥലത്താണ് നെറ്റിപ്പട്ടവും തിടമ്പും ദാരുശില്പങ്ങളും ഒരുക്കുക. പിരമിഡാകൃതിയും നീണ്ട നാമ്പും കൂടിയതാണ് മേൽക്കൂടാരം. അടിത്തട്ടിന് മുകളിലോട്ടുള്ള തട്ടുകൾ നിലത്ത് വെച്ച് പണിക്കൂറ തീർത്ത് കപ്പിയും കയറും ഉപയോഗിച്ച് ഉയർത്തി ഒന്നിനു മുകളിൽ ഒന്നായി ചട്ടത്തിൽ ഉറപ്പിക്കുന്നു. വെള്ളത്തുണിയും തൊങ്ങലുകളും വർണ്ണക്കടലാസുകളുമാണ് അലങ്കാരപ്പണിക്കുപയോഗിക്കുന്നത്. തേരിനേക്കാൾ വർണ്ണവൈവിധ്യം കുതിരയ്ക്കുണ്ടായിരിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന അൻപൊലിയും പ്രസിദ്ധമാണ്.
Yeah.